ഈ കാലനങ്ങാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് നാളെ
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നട ദർശനം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്ത് രക്ഷിക്കണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇന്നത്തെ അലങ്കാരം വെണ്ണ വാരി കഴിക്കുന്ന ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ് ഇന്നത്തെ അലങ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നാരായണ. നമസ്കാരം നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കുറച്ച് ലേറ്റായി പോയി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മൊബൈൽ പിടിച്ചിരിക്കുന്നത് കൊണ്ട് കണ്ട്. ഹരേ കൃഷ്ണ മൂന്ന് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അതെ ലേറ്റ്. അതെ അതെ, നമസ്കാരം നമസ്കാരം. നമോ നാരായണ നമോ നാരായണ നമോ നല്ല കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ലൈവ് ഇപ്പൊ തുടങ്ങിയതുള്ളൂ, 2 മിനിറ്റ് ആയിട്ടുള്ളൂ. ലൈവ് ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. ഇടത്തിരുത്താലമ്മേ ശരണം ദേവി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാനും മോനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. മോനാണെ നല്ല ഉറക്കമായിരുന്നു. അവന് വൈകുന്നേരം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ആളിപ്പോഴും നല്ല ഉറക്കമാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. എറണാകുളം കല്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള ഹൈമ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്റർ സമീപം എത്തിച്ചേരുക.
നാരായണ നമോ ഹരേ കൃഷ്ണ. മിശ്ര വിഘ്നേശ്വരാശ്രണം.
ഷീല കാത്തു നിൽക്കുന്നു.
ഹൈദരാബാദിൽ നല്ല ക്ലിയർ സ്കൈ, മഴയില്ല.
എറണാകുളം കല്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള ഹൈമ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്റർ സമീപം എത്തിച്ചേരുക.
ആ പോയിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു.
ഷീല കാത്തു നിൽക്കുന്നു.
ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അധികം വെയിലൊന്നുമില്ല, മഴ തീരെ ഉണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിൽ തിരക്ക് കുറവാണ് കേട്ടോ. രാവിലെ വൈകുന്നേരമെല്ലാം തിരക്ക് നന്നേ കുറവാണ്. ഇപ്പം സുഗമമായൊരു ദർശനമൊക്കെയാണ്. വലിയ ഉന്തലും തള്ളലൊന്നുമില്ല, നല്ല ദർശനമായിരുന്നു. സ്വാമി ശരണ സ്വാമി ശരണ നാരായണ. ഇന്ന് മഴയില്ല, ഇന്ന് റെസ്റ്റാണ്. മഴ ഇന്ന് റെസ്റ്റാണ്. നാരായണ സ്വാമി ശരണം. ഗണപതി ഭഗവാനെ ശരണ കണ്ണാശരണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഇനി മഴ കുറയും, പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പം മഴയെല്ലാം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസമായിരിക്കും. കണ്ണാ കറവണ്ണ അമ്പാടി കണ്ണ താമര കണ്ണ ലൈവ് ആണോ? അതെ അതെ, ലൈവാണ് ലൈവാണ്. മൃഗസംരക്ഷണം. ഇവിടെയും മഴയില്ല. മഴ മൊത്തത്തിൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ആ സൗണ്ട് കുറച്ച് മാറിയിട്ടുണ്ട്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ. മഴ കേൾക്കണ്ട, പണി കിട്ടാ. എപ്പോഴാ പെയ്യാന്നറിയില്ല. മഴ ഫുള്ളങ്ങനെ ആള് പോയിട്ടൊന്നുമില്ല. ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്താൻ ഏത് സമയം വരാൻ സാധ്യതയുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. മമ്മിയൂരപ്പ ശരണം. ഇത് VENNAKANNAN തന്നെയാണ്. ഇന്ന് ചെറിയൊരു ഉണ്ണിക്കണ്ണൻ, ചെറിയ കുഞ്ഞുണ്ണിക്കണ്ണനാണ് ഇന്ന് അലങ്കാരം. അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ നിന്നാണ് വെണ്ണയെല്ലാം വാരി കഴിക്കുന്നത്. നന്നായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു ഇന്ന് അലങ്കാരം. ചില ദിവസങ്ങളിൽ നമ്മൾ പറയാറുണ്ട് വ്യക്തമായിട്ട് കാണാറില്ല. ഇന്നിപ്പോൾ നല്ല അലങ്കാരം, ദൂരെ തന്നെ ഉണ്ണിക്കണ്ണനെ കാണാൻ പറ്റുന്നുണ്ട്. വലിയൊരു വെണ്ണക്കുട, കുട അല്ലൊരു പാത്രം പോലെയാണ്. വലിയ തിക്കലും തിരക്കലൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്ക് നന്നേ കുറവായിരുന്നു ദർശനത്തിനെല്ലാം. ഗണപതി അതേ വെണ്ണക്കണ്ണ അതേ ആല്യ കണ്ണാശനം മമ്മിയൂരപ്പാശനം നാരായണ നാരായണ ഹരേ കൃഷ്ണ. മുട്ടുകുത്തി വെണ്ണെന്ന് കണ്ണ അനുഗ്രഹിക്കുന്നത് തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടട്ടെ. മത്സ്യപൂർവ്വം ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാശനം ഓം നമോ ഭഗവതി വത്സ നമോ നാരായണ കണ്ണാ വെണ്ണ കണ്ണാ വിഘ്നേശ്വര എല്ലാം മാറ്റി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാശനം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാശനം നാരായണ നാരായണ. ആയില്യ കണ്ണാശനം സരസ്വതി ദേവീശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാശനം. കുഞ്ഞു കൃഷ്ണ. നാളെ മുതലിപ്പോൾ ദർശന സമയത്തിലൊക്കെ മാറ്റം വരാൻ പോവാണ്. 3:30-ക്ക് നട തുറക്കുന്നതിന് പകരം ഇപ്പം 4:30 ആവും. പിന്നെ 2-ാം തീയതി മുതൽ ഉദയാസ്തമന പൂജയെല്ലാം ആരംഭിക്കാൻ പോവാണ്. ശരണം. മഴയില്ലെങ്കിൽ നാളെ അൻവിത്തിനെ കൊണ്ടുവരണം. തീർച്ചയായും തീർച്ചയായും. നാരായണ നാരായണ നമസ്കാരം. ശന്താകാര പൂജ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മോനെ ഇന്ന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചാ ഒരു 5:45 ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ആളവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി, താനേ ഉറങ്ങിപ്പോയതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടുന്ന് ഉറങ്ങിക്കോട്ടെ എന്ന്. പിന്നെ ഉറക്കത്ത് പിന്നെ വിളിച്ച് കൊണ്ടുവന്നാൽ പിന്നെ ഒരു ഉഷാറുണ്ടാവില്ല, അതാ പിന്നെ വിളിക്കാതെ വന്ന. വൈകുണ്ഠനാരായണ സ്വാമി സരസ്വതി ശരണ ശരണം. ആ അതെ അതെ. ഹരേ കൃഷ്ണ ശ്രീ മൃഗസ്വാമി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹലോ ചേട്ടാ, കുറേ കാലമായി കണ്ണൻ്റെ നട കണ്ടിട്ട് ഇത് കാണുമ്പോൾ അവിടെ നിൽക്കുന്ന പ്രതീതിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്നെല്ലാം വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ദാരവിന്ദേ പദാരവിന്ദേ നരസിംഹമൂർത്തേ ശരണം നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ദീപാരാധന എല്ലാം തൊഴുത് അത്യാവശ്യം ആളുകളെല്ലാം മടങ്ങി പോകുന്നുണ്ട് കേട്ടോ. രാവിലെ ഉച്ചക്കൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല, വൈകുന്നേരം തീരെ തിരക്കുണ്ടായിരുന്നില്ല. ഇന്നലെയും തൊഴാനൊന്നും ക്യൂവിൽ തീരെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല വൈകുന്നേരമൊന്നും. ശീവേലിയൊക്കെ നേരത്തെ കഴിയുന്നുണ്ട്. നാരായണ നാരായണ. ഇന്നലെ രേണു ഇവിടെ വന്നോ ഇല്ലയോ എന്ന് ഭഗവാൻ തന്നെ അറിയാം, പിന്നെ ചേച്ചിക്കും അറിയാം, ഞാൻ കണ്ടൊന്നുമില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഓം ഗണപതി. ചേച്ചിയും മകന്റെ ഭാര്യയാണെന്ന് തോന്നുന്നു, രണ്ടാളും കൂടിയാണ് വന്നതെന്നൊരു സംശയമുണ്ട്. മാധവ മധുസൂദന. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഓം കൃഷ്ണായ ബുദ്ധവാരകേശനായ നമ വീരപ്പ ശരണം നമ ശിവായ. അമ്മേ മൂകാംബികേ ശരണം. അതെയോ, കണ്ടില്ല, കണ്ടിട്ടുണ്ടാവും, ആളെ മനസ്സിലാവാത്തോണ്ടായിരിക്കും. തിരുത്തലമ്മേശ്വരം മരപ്രഭു ഭദ്രകാളി അമ്മേ ശരണം നാരായണ നാരായണ. ഓം നമോ ഭഗവതേ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ എന്തായാലും ഇന്നലെ അത്താഴപൂജ കഴിഞ്ഞ് ലൈവ് കഴിഞ്ഞ് അത്താഴപൂജ കഴിഞ്ഞ് നടയെല്ലാം തുറന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അതുവരെ നടയിലുണ്ടായിരുന്നു. ഏകദേശം ഒരു 8:30 വരെയൊക്കെ ആ നടയിലുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് തിരിച്ചു വന്നത്. 8:30 അല്ല, 8:30 കഴിഞ്ഞു.
അക്ഷരവല്യേശ്വരം ദുർഗ. ആ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കട്ടിലമ്മ ശരണം വീരപ്പാശന കുറ കാവിലമ്മ ശരണം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നമോ നാരായണ രാധാ രാധാറാണി ശരണം സ്വാമി ശരണയ്യപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. മാമ കണ്ണാന്റെ പ്രാർത്ഥന കേൾക്കുമാറാണ്. നിങ്ങൾ ഡെയിലി മമ്മിയൂർ പോകാറുണ്ടോ തൊഴാൻ? എല്ലാ ദിവസവും പോകാറില്ല, ഇടവിട്ട ദിവസങ്ങളിലൊക്കെയാണ് മറ്റ് സ്ഥലങ്ങളിലെല്ലാം പോകാറുള്ളൂ. സമീശ്വരണം സമീശ്വരണം സമീശ്വരണ പരേകൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്നിപ്പോൾ 31-ാം തീയതിയാണ്. ഇന്നിപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ അപ്പം വിതരണം ഉണ്ടാവും. ഇന്ന് അത്താഴ പൂജയ്ക്ക് ശേഷം എല്ലാവർക്കും അപ്പം സൗജന്യമായിട്ട് വിതരണം ചെയ്യും. പടിഞ്ഞാറേ നടയിൽ വെച്ചിട്ട് എല്ലാ മാസവും അവസാന ദിവസം അപ്പം നെയ്യപ്പം വിതരണം ചെയ്യാറുണ്ട്. സമീശ്വരണ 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 ലക്ഷ്മി നാരായണ കളിവന്തന കൃഷ്ണാനുക ശരീരം മനസ്സും അനുഗ്രഹിക്കണേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്റെ പൊന്നുണ്ണി ഹരേ കൃഷ്ണ. എനിക്കൊരു അപ്പം അയച്ചു തരൂ. അപ്പം ഒരു ദിവസത്തെ കൂടുതലും നിൽക്കില്ല. അപ്പം പെട്ടെന്ന് കേടാവുന്ന സാധനമാണ്. നമ്മൾ ശബരിമലയിലൊക്കെ ഉള്ള പോലത്തെ അപ്പമല്ല ഇത്. ഇത് നെയ്യപ്പം, ഫ്രഷ് ആയിട്ടുള്ള നെയ്യപ്പം, സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഒരു ദിവസം മാക്സിമം 2 ദിവസം നിൽക്കുമായിരിക്കും, അതിൽ കൂടുതലും നിൽക്കില്ല. ഒരു ദിവസം ഒന്നര ദിവസം കൊണ്ട് സാധനം കേടാവും. ശബരിമലയിലുള്ള അപ്പമൊക്കെ ഒരു മാസമൊക്കെ ചിലപ്പോൾ നിൽക്കാൻ സാധ്യതയുണ്ട്. തമാശ പറഞ്ഞല്ല, ചില സ്ഥലത്ത് അങ്ങനെ അപ്പോ ശബരിമലയിലൊക്കെ അപ്പാണെ ആർക്കും അയച്ചു കൊടുക്കുക വാങ്ങലും ചെയ്യും. ഇവിടെ പിന്നെ സോഫ്റ്റ് സാധനമാണല്ലോ, ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കണം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹലോ, എന്താ ചിരിച്ചപ്പോൾ ഒന്ന് ചിരിക്കാനൊരു മടി? ആ അതൊക്കെ ഉണ്ടാവും. എന്നെ കണ്ട എല്ലാവരും അനുഗ്രഹിക്കണേ. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ എല്ലാവരോടും ഇപ്പൊ ചിരിക്കാൻ പറ്റുമോ? ജഗദീഷിന്റെ ഒക്കെ സിനിമ പോലെ ആയിരിക്കും. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
ഓ അച്യുതായ നമോ അനന്തായ നമോ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. അപ്പോൾ അത്താഴ പൂജയ്ക്ക് ശേഷമാണ് കേട്ടോ. രാത്രി ഏകദേശം ഒരു 8 മണി 8:15 കൂടിയെല്ലാം കൊടുക്കാൻ തുടങ്ങും. 9 മണിക്ക് കൗണ്ടർ അടയ്ക്കും. പിന്നെ നമ്മൾ തലേ ദിവസം ഷീട്ടാക്കിയതാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പോയാലും ലഭിക്കുന്നതാണ്. അപ്പം അടാവിലൊക്കെ പിറ്റേ ദിവസം രാവിലെയും കിട്ടും. ഒരു 9:30 10 മണി വരെയെല്ലാം കൊടുക്കും. നമ്മളപ്പം വേണമെങ്കിൽ രാവിലെ ഒരു 10 മണിക്ക് മുമ്പല്ല, 9 മണി 10 മണീൻ്റെ മുന്നിൽ രാവിലെ ഷീട്ടാക്കിയാലാണ് രാവിലെ കിട്ടും കേട്ടോ. വൈകുന്നേരം ഒന്നും ഷീട്ടാക്കാൻ പറ്റില്ല, രാവിലെ മാത്രമാണ് ഷീട്ടാക്കാൻ പറ്റും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്നിപ്പോൾ എല്ലാവർക്കും അപ്പം കിട്ടും കേട്ടോ. ഇന്നിങ്ങനെ ഷീട്ടാക്കൊന്നും വേണ്ട. ഇന്നൊരു ഭക്തൻ്റെ വഴിപാടായിട്ടാണ് ഏകദേശം 1.5 ലക്ഷം രൂപയുടെ അപ്പം എല്ലാവർക്കും വിതരണം ചെയ്യും. വൈകുന്നേരം അപ്പോൾ അത്താഴ പൂജയ്ക്ക് ശേഷം എല്ലാവർക്കും വിതരണം ചെയ്യും. എല്ലാ മാസവും അദ്ദേഹം കൊടുക്കാറുണ്ട്. ഞങ്ങൾ ചില സമയങ്ങളിൽ പോയി വാങ്ങാറുണ്ട്. ഞാനും മോനും പോവും, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് വാങ്ങാറുണ്ട്. ഇന്നിപ്പോൾ വാങ്ങാൻ സാധ്യതയില്ല. ദിവസം അപ്പം കിട്ടുമോ അതോ ചില ദിവസം അപ്പോൾ നമുക്ക് ഷീട്ടാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും കിട്ടും. പിന്നെ ഈ ഫ്രീ ആയിട്ട് ഇന്ന് മാത്രമാണ് കിട്ടും. ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും അവസാന ദിവസം 30 ആണെങ്കിൽ 30, അല്ലെങ്കിൽ 31 ആണെങ്കിൽ 31, അവസാനം എല്ലാ മാസത്തിൻ്റെ അവസാന ദിവസം ഒരു ഭക്തൻ സൗജന്യമായിട്ട് ഭക്തർക്ക് കൊടുക്കുന്നതാണ്. അല്ലാതെ നമുക്ക് ഷീട്ടാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും കിട്ടും. കൃഷ്ണ നമോ നാരായണ. നമസ്കാരം നമസ്കാരം. ഞാൻ പോട്ടെ, നാളെ കാണാം. ഓക്കെ ഓക്കെ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ സർവശ്രേഷ്ഠ രാധ രാധ ഹരേ കൃഷ്ണ. എന്ത് പറ്റിയെന്ന് അപ്പം വാങ്ങാതെ പോകുന്നു? നാരായണ നാരായണ. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. എന്നാലും മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. മധുരം കഴിക്കാനൊരു മടി പോലെ. ത്രിമധുരം കഴിച്ചിട്ടുണ്ട്. ഇന്ന് ത്രിമധുരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രാത്രി ഫുൾ ടൈം മധുരമായാലും ശരിയാവില്ല. അതുകൊണ്ടാണ് കുറേ ദിവസമായി ത്രിമധുരം ഷീട്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ ഷീട്ടാക്കണം, ഒരു 9:30 10 മണീൻ്റെ മുന്നേ ഷീട്ടാക്കണം.
നാരായണ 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 നാരായണ. രേണുവിന് ഇന്നലത്തെ ക്ഷീണം കാണും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. സുജാത വീട് എവിടെയാണ്? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. പാലക്കാട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. മലമേൽ നിന്ന് വന്നിട്ടുള്ള ഗിരീഷ് ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം എത്തിച്ചേരുക. അമ്മ കാത്തു നിൽക്കുന്നു. മലയമ്മയിൽ നിന്ന് വന്നിട്ടുള്ള ഗിരീഷ് ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം എത്തിച്ചേരുക.
അണ്ണാ നാരായണ
അമ്മ കാത്തു നിൽക്കുന്നു.
നാരായണ അഖിലഗുരുവത്തിന് മഞ്ജുലാൽ പോകുന്നുണ്ടോ? നമോ ഭഗവതേ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. മഞ്ജുലാലിലൊക്കെ അടുത്ത ദിവസം പോകട്ടെ. ഇന്നിപ്പോൾ ലേറ്റായി, അവിടെ ഫുള്ള് ഇരുട്ടായിരിക്കും. നാളെ കുറച്ച് നേരത്തെ വരാൻ നോക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമോ ഭഗവതി വാസു നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഞ്ജുലാലിന്റെ അടുത്ത് കുറേ ദിവസമായി പോയിട്ട്, ശരിയാണ്. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. Thank you, thank you. ശബ്ദം മാറി. ആ കുറച്ച് മാറിയിട്ടുണ്ട് ഇന്ന് തിരക്ക്. ഇന്ന് തിരക്ക് കുറവാണ്. ഇപ്പൊ 2 ദിവസമായിട്ട് തീരെ തിരക്കില്ല. തിരക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കണ്ണ പൊന്നുണ്ണി കണ്ണ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എന്തായാലും ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. എല്ലാവർക്കും ശുഭരാത്രി, എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. പൊന്നുണ്ണിക്കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.